Timing should be right. അല്ലാതെ എത്ര വലിയ സ്കില്ലുള്ള ബിസിനസ്സുകാരനായിട്ടും കാര്യമില്ല. Because timing is that much important. When you know the timing correct, big money is in your pocket. ചെറിയ പൈസയൊന്നുമല്ല കിട്ടുന്നത്, big money if you know the timing correctly. It's power. Step number 1, build your avatar. Number 2, list down as many as needs and wants. എത്ര പ്രശ്നങ്ങൾ അവരുടെ എഴുതാൻ പറ്റുമോ അത്രയും പ്രശ്നങ്ങൾ എഴുതിയെടുക്കുക. നിങ്ങളുടെ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട്, നമ്മുടെ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ലിസ്റ്റ് ഡൗൺ ചെയ്യാൻ പറ്റുമോ അതെല്ലാം എഴുതുക. List down as many as pain and need of your client. Number 2. Number 3, list down desires of your customer. കസ്റ്റമറുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെ ഒന്ന് ഫിക്സ് ചെയ്യണം, എന്താണ് അവൻ്റെ സ്വപ്നം, അത് ലിസ്റ്റ് ഡൗൺ ചെയ്യുക. ഇനി നമ്പർ 4, ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കുക. ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താ? Why me, എന്തുകൊണ്ട് എൻ്റെ അടുത്തുനിന്ന് നീ എടുക്കണം, ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കണം. എന്താണ് അവൻ്റെ പെയിനെന്ന് മനസ്സിലാക്കി, എന്താണ് അവൻ്റെ ആഗ്രഹമെന്ന് മനസ്സിലാക്കി. ഇതിനെന്താ വേണ്ടത്? മാർക്കറ്റ് പഠിക്കണം. ക്ലിയർ ആണോ? മാർക്കറ്റ് പഠിക്കുമ്പോൾ ഇത് കിട്ടും. അപ്പം നമ്മൾ എന്താണ് അടുത്ത ചെയ്തത്? Write a statement, why me, എന്തുകൊണ്ട് ഞാൻ. ഒറ്റ വാക്കിൽ നിങ്ങളുടെ കസ്റ്റമറോട് ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിൽ പറയാൻ പറ്റണം why you. ഇതാണ് ഓഫർ വിൽക്കണമെങ്കിൽ you have to find a statement. ഒറ്റ വാക്കിൽ പറയാൻ പറ്റണം എന്തുകൊണ്ട് നിൻ്റെ അടുത്തുനിന്ന് എടുക്കണം. നമ്പർ 5, അടുത്ത സ്റ്റേറ്റ്മെൻറ്റ്, എ സ്റ്റേറ്റ്മെൻറ്റ്. ആ സ്റ്റേറ്റ്മെൻറ്റ് എന്താ? Why now, എന്തുകൊണ്ട് ഇപ്പോൾ എടുക്കണം, എന്തുകൊണ്ട് എന്നിൽ നിന്നെടുക്കണം, എന്തുകൊണ്ട് ഇപ്പോൾ എടുക്കണം. അഞ്ച് അഞ്ച് സ്റ്റെപ്പാണ് ഇതുവരെ നമ്മൾ പഠിച്ചത്. എത്ര പേര് മാർക്കറ്റിലുണ്ടെങ്കിലും ട്രസ്റ്റ് മീ, നിങ്ങൾ യുണീക്കാണ്. പടച്ചിങ്ങോട്ട് വിട്ടിരിക്കുന്നത് നമ്മളെ നമ്മളായിട്ടാണ്. നമ്മളാണ് ഇവിടെ വന്നിട്ട് കൂടിയിരുന്നവരോടും ക്ലാസ്സിലിരുന്നവരോടും ഒക്കെ നമ്മളെ കമ്പയർ ചെയ്യാൻ തുടങ്ങിയത്. Never ever compare yourself with others. മറ്റുള്ളവരുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യരുത്. പക്ഷേ കമ്പാരിസൺ വേണം, എങ്കിലേ വളരാൻ പറ്റൂ. അതുകൊണ്ട് എന്തുമായിട്ട് കമ്പയർ ചെയ്യണം? Compare yourself with ഇന്നലത്തെ നിങ്ങളുമായിട്ട് നിങ്ങൾ ഇന്നത്തെ നിങ്ങളെ കമ്പയർ ചെയ്യണം. ഇന്ന് രാവിലത്തെ നിങ്ങളുമായിട്ട് ഇന്ന് വൈകിട്ടത്തെ നിങ്ങളെ നിങ്ങൾ കമ്പയർ ചെയ്യണം. എന്നിട്ട് എൻഷുർ that ഓരോ തവണ കമ്പയർ ചെയ്യുമ്പോഴും അതിന് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന നമ്മളെക്കാൾ ഒരു പടി മികച്ച ഞാനാണിപ്പം എന്ന് ഉറപ്പുവരുത്തണം. Because your previous you is your competitor. He is your competitor. ഒരു കാര്യം ഉറപ്പുവരുത്തുക, അവിടെ നിൽക്കുന്നില്ല, ഞാൻ നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രം ഉറപ്പുവരുത്തിയാൽ മതി. അതുകൊണ്ട് മറ്റാരും ഈ ഓഫർ കൊടുക്കുന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ കൊടുക്കാതിരിക്കണ്ട. Because you are unique. പടച്ചവൻ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത് തന്നെ നമ്മളെ യുണീക്കായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ആര് കൊടുക്കുന്നു ആര് കൊടുക്കുന്നില്ല ഇതൊന്നും നോക്കണ്ട.